എൻ്റെ പേര് റിജി പ്രിൻസൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളിയിലെ മേരി ഇമാക്കുലേറ്റ് ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ഏഴ് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉടമ്പടി എടുത്തതാണ്. ആദ്യമായിട്ട് എനിക്ക് മാതാവിനോട് മാപ്പ് അപേക്ഷിച്ചു. ഞാൻ ഒത്തിരി നാളായി അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാൻ വൈകിയതിന് മാപ്പ് പറയുന്നു. മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആയി ഒമ്പത് വർഷമായിട്ട് എൻ്റെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിന് ഹെവി ലൈൻ പോവായിരുന്നു കറണ്ടിൻ്റെ, അതിനാലത് വിൽക്കാൻ പറ്റണില്ല. വന്ന് കാണും ആളുകൾ, പക്ഷെ വിൽക്കാൻ പറ്റണില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഞാൻ ഹസ്ബൻഡ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഹെവി ലൈൻ സ്ഥലക്കച്ചവടം നടന്ന് അളന്ന് നോക്കിയപ്പോൾ ആ ഹെവി ലൈൻ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അതിനാൽ ഞങ്ങൾക്ക് കുറച്ച് പൈസ മാത്രം അവർ കൂട്ടിത്തന്ന് ആ സ്ഥലക്കച്ചവടം നടന്നു. അതിനുശേഷം എൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ എൻ്റെ ഭർത്താവിന് സ്ട്രോക്ക് വന്നു. അത് സെറിബ്രൽ ഹെമറേജ് എന്ന സ്ട്രോക്കായിരുന്നു. പക്ഷേ ആൾക്ക് ആർക്കും കിട്ടില്ല, ആരെ അറിയിക്കേണ്ടവരുണ്ട് ഉണ്ടോ അവരെല്ലാവരെയും അറിയിച്ചോളാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മാതാവിൻ്റെ കാശുരം വെച്ച് പ്രാർത്ഥിച്ചു, തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ആൾ രക്ഷപ്പെടുകയും ഇപ്പോൾ നടക്കാനെല്ലാം പറ്റണുണ്ട്, സംസാരശേഷി കുറച്ച് കിട്ടുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഓരോ ദിവസം ചെല്ലും തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ചേട്ടന്. അതിന് ഒരായിരം നന്ദി പറയുന്നു. അത് ജെൻസിന് വന്നു കഴിഞ്ഞാൽ വലതുവശം കംപ്ലീറ്റ് തളർന്നു പോയ ആളാണ്. ജെൻസിന് വന്നാൽ ശരിക്കത് മരണത്തിലാണ് അവസാനിക്കുക എന്നാണ് പറയണത്. പക്ഷേ മാതാവിൻ്റെ വലിയൊരു കൃപ കൊണ്ട് അത് ഇന്നലെ രക്ഷപ്പെട്ട് കിട്ടി. അതിനൊരായിരം നന്ദി പറയുന്നു. അതിന് ലേറ്റായി പോയി സാക്ഷ്യം പറയുന്നതിന് മാപ്പ് അപേക്ഷിക്കുന്നു. പിന്നെ എനിക്കൊരു പതിനഞ്ച് ലക്ഷത്തോളം കടബാധ്യത ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെടുത്ത ലോണായിരുന്നു. അതടയ്ക്കാൻ ചേട്ടന് വയ്യാതായതിനാൽ എനിക്ക് അടയ്ക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ പല പ്രാവശ്യം എന്നോട് വന്ന് വിളിക്കും. ചെന്നൈയിലായിരുന്നു ആ സ്ഥലം കിടക്കണത്, അവിടുത്തെ സ്ഥലത്തുമേയാണ് ഞാൻ ലോൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ പല പ്രാവശ്യം വിളിക്കുമ്പോഴും ഞാൻ മാതാവിൻ്റെ ഉപ്പ് വായിലിട്ടിട്ട് സംസാരിക്കും, എനിക്ക് തരാൻ പറ്റണില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ചേട്ടന് വയ്യാതിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു ഞങ്ങൾ ജപ്തി ചെയ്യാൻ പോവാണ്, നാൽപ്പത്തൊന്നര ലക്ഷമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഉപ്പ് മാതാവിൻ്റെ, അപ്പോഴും ഞാൻ ചൊവ്വാഴ്ച പ്രാർത്ഥന കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിനിടയിലാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു പതിനഞ്ച് ലക്ഷം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ആ പൈസ ഞങ്ങൾ തരാം, അതിൽ വിട്ട് ഞങ്ങൾക്ക് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അന്ന് കുഴപ്പമില്ല, രണ്ടായിരത്തി പതിനാറിലെടുത്തത് നാൽപ്പത്തൊന്നര ലക്ഷമായി മാറി, എന്നാലും അവർ പതിനഞ്ച് ലക്ഷത്തിൽ അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് തരികയും മൂന്ന് പ്രാവശ്യമായിട്ട് ആ പൈസ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾക്കത് അവസാനിപ്പിക്കാൻ സാധിച്ചു, ഡിസംബർ മാസത്തിൽ. അത് അവസാനിപ്പിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ഗോൾഡ് ഇവിടെ ലോൺ എടുത്ത് കാർഷിക വായ്പയിൽ ഞങ്ങൾക്ക് നാട്ടിൽ തന്നു. ചെന്നൈയിലാണ് സ്ഥലം കിടക്കുന്നതെങ്കിലും ആ സ്ഥലത്തിൻ്റെ ടാക്സ് അടച്ച പേപ്പർ മാതാവിൻ്റെ വലിയ കൃപയാൽ ഇവിടേക്ക് എനിക്കിത് അയച്ചു തരികയും ഇവിടെ ബാങ്കിൽ വെച്ച് ഞങ്ങൾക്ക് അല്ലോ പൈസ തന്ന് ഞങ്ങൾക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് ഡിസംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് ഞങ്ങൾക്ക് ക്ലോസ് ആക്കി. ആ ബാങ്കിൻ്റെ ആധാരം കിട്ടാനായിട്ട് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ആധാരം അവിടെ ആയതിനാൽ ഞങ്ങൾക്ക് അവിടെ പോയി വാങ്ങാൻ വളരെ പൈസ ചിലവ് ഇതൊക്കെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ വരാൻ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ഇവിടേക്ക്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മാ ഒരു മാനേജരെ അവിടെ നിയമിക്കുകയും ആ മാനേജർ മുഖാന്തരം കൊച്ചിയിലെ ആക്സിസ് ബാങ്കിൽ ഞങ്ങൾക്ക് ആധാരം കൊറിയർ വഴി അയച്ചു തരികയും ഞാനും ഹസ്ബൻഡും പോയി അവിടെ ചെന്ന് ആ പേപ്പർ കളക്ട് ചെയ്യാനും ആ ആധാരം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് ഒരായിരം നന്ദി പറഞ്ഞു. ഇതൊന്നും ആർക്കും അറിയില്ല, എൻ്റെ റിലേറ്റീവ്സിനോ ആർക്കും അറിയില്ല ഈ പേപ്പർ ഞങ്ങളുടെ കയ്യിൽ കിട്ടി ഇരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞത് ഈ പേപ്പർ സ്ഥല കച്ചവടം നടത്തി അത് ആരെങ്കിലും എടുത്തോട്ടെ, ബാങ്കിൽ വെച്ച് പൈസ അടച്ച് അവർ കയ്യിലായിക്കോട്ടെ. പക്ഷേ എൻ്റെ മാതാവിൻ്റെ പ്ലാൻ അതല്ലായിരുന്നു. ഈ പേപ്പർ എൻ്റെ കയ്യിൽ തരാനായിരുന്നു മാതാവിൻ്റെ പ്ലാന്. മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവർക്ക് തൈറോയ്ഡ് ക്യാൻസർ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് തൈറോയ്ഡ് ക്യാൻസർ ഇല്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു അടുത്ത വീട്ടിലൊരു ഹിന്ദുവായ ചേച്ചിക്ക് ഞാൻ ഉപ്പ് കൊടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ ചേച്ചിക്ക് ആ ചേച്ചിയുടെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് പറ്റുകയും ആ ആക്സിഡൻറ്റിൽ നിന്ന് ആൾക്ക് പോക്കറ്റിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ആൾ ഉപ്പ് എന്നും ആ ഒരു മോളായാലും ഹസ്ബൻഡായാലും പൂമ്പ് കൊടുത്തിരുന്നു. വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. പക്ഷേ ആൾക്ക് വലിയൊരു അപകടത്തിൽ നിന്ന് കുറച്ച് പരിക്കൊക്കെ പറ്റിയെങ്കിലും അതിൽ നിന്ന് ആൾ രക്ഷപ്പെട്ടു പോന്നു. പിന്നെ ആ ചേച്ചിക്ക് തന്നെ ബാങ്കിലൊരു ക്ലർക്ക് പോലെ ജോലി ചെയ്തിരുന്നത്. ആ ചേച്ചി വീണ്ടും ബാങ്കിൽ പോയപ്പോൾ ആളുടെ ജോലി വളരെ പോയി. അതിനാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ഞാൻ അവിടെ ചെന്ന് വേറെ നാലാം ക്ലാസ് വരെ പഠിച്ചൊരു ചേച്ചിനെ ജോലിക്ക് നിയമിച്ചു. ഞാനും അത് പോയി കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായി പോന്നു. ആ ചേച്ചി അവിടെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ ചേച്ചിനെ തിരിച്ച് ആ ബാങ്കിൽ വിളിക്കുകയും ഇന്ന് ഇപ്പോൾ ഈ നിമിഷം ഒരാൾക്ക് ആ ബാങ്കിൽ ജോലി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിനും മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം നടത്തണത് മാതാവിന് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. ഒക്ടോ ജനുവരി ഇരുപത്തിനാലാം തീയതി മാതാവ് വീട്ടിൽ വരികയും മാതാവ് ഒരു ചേച്ചിയായിട്ട് എൻ്റെ വീട്ടിൽ വരികയും ആ ചേച്ചി പറഞ്ഞു എന്നോട്, എൻ്റെ ഭർത്താവിന് വയ്യാതിരിക്കുകയാണ്, എന്തെങ്കിലും തരണം, കിഡ്നിക്ക് അസുഖമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവിനും സ്ട്രോക്ക് വന്നിട്ടിരിക്കുകയാണ്, വയ്യാതിരിക്കുക. അപ്പം എന്നോട് ചോദിച്ചു എന്താണ് അസു എന്താണ് സ്ട്രോക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞരമ്പ് ഇതായിട്ടുള്ളൊരു അസുഖമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നാളെ നിങ്ങൾക്ക് പെരുന്നാളാണല്ലേ, അതെ, എന്തെങ്കിലും ചില്ലറ കാശുണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ കടയിൽ പോയി വന്ന് പത്തിൻ്റെ ഒരു കോയ ഉണ്ടായിരുന്നു, അത് എടുത്ത് ഞാൻ അതിന് കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞു നാളെ പെരുന്നാളല്ലേ, അങ്ങനെ പ്രാർത്ഥിച്ച ആൾ പോയി. ഇരുപത്തിയേഴാം തീയതി എനിക്ക്, ഞാൻ ഇതിനു മുമ്പ് ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. അയ്യായിരം രൂപ എനിക്ക് ഇരുപത്തേഴാം തീയതി വൈകുന്നേരം ഞങ്ങളുടെ ചർച്ചിലെ ഒരു കൂപ്പൺ മത്സരത്തിൽ എനിക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്താണി എന്ന പ്ലേസ് ഹോമിൽ പോവായിരുന്നു. ഞങ്ങൾ കുറച്ച് പേരടങ്ങിയിട്ടാണ് പോണത്. അവിടെ രോഗികളെ കുളിപ്പിക്കുകയും അവിടെ ശുശ്രൂഷകൾ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന തരത്തിൽ ചെയ്യും. ഞാനും മോളും എല്ലാ മക്കളും പോയിട്ടുണ്ട്. മൂന്ന് മക്കളാണുള്ളത്. അവർ മൂന്ന് പേരും ഞങ്ങൾ പോവാറുണ്ട്. പിന്നെ പിന്നെ മൂ നാലഞ്ച് പേരായിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഫുഡ് കൊടുക്കാൻ പോകും. ഒരു മാസത്തിലൊരു പ്രാവശ്യം പോവും. മുപ്പത് പൊതി ചോറ് ഞങ്ങൾ വീട്ടിൽ തന്നെ വെജ് നോൺ വെജായിട്ട് ഉണ്ടാക്കി ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. ആത്മീയ വളർച്ചയിൽ ഞങ്ങൾ ഡെയിലി ഞാനും മോളും ഡെയിലി പള്ളിയിൽ പോവും. ആരെന്ത് ചോദിച്ചാലും എന്നെ കൊണ്ട് പറ്റാവുന്ന തരത്തിൽ ഞാൻ സഹായിക്കും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ബൈബിൾ വായന ഡെയിലി ചെയ്യും. കുടുംബ പ്രാർത്ഥന മുടങ്ങാറില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്ന തരത്തിൽ എല്ലാ രീതിയിലും, എൻ്റെ കയ്യിലൊന്നുമില്ല, ചിലപ്പോൾ പണയം വെച്ചിട്ടായിരിക്കാം, വളരെ ബുദ്ധിമുട്ടായിരിക്കാം. അന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ഹസ്ബൻഡിന് വയ്യാതായ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ചേട്ടനിടയ്ക്ക് ഫിക്സ് വരും. അത് കാരണം ജോലിക്ക് പോകാൻ പറ്റില്ലെങ്കിലും എൻ്റെ മാതാവ് എന്നെ കൈപ്പിടിച്ച് എങ്ങനെ ഉയർത്തണമെന്ന്, എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഓരോരുത്തരായിട്ട് എൻ്റെ മകളെ സഹായിക്കും, എന്നെ സഹായിക്കും. പരിചയമില്ലാത്തവരായിട്ട് പലരും ഇന്ന് വരേക്കും എനിക്ക് സഹായങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സിൽവർ ഗ്രേ ഉടമ്പടിയിലെത്തി. അതെല്ലാം മാതാവിൻ്റെ വലിയ കൃപയാലാണ്. മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തെ പരിപാലിക്കുന്നതിന് എൻ്റെ നിത്യത വരെ മാതാവിന് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വാക്ക് പറയുന്നു. മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
Praise the Lord. Hallelujah. പരിശുദ്ധ അമ്മേ, അങ്ങേക്ക് നന്ദി. ഈശോയെ, അങ്ങേക്ക് നന്ദി. റിജി പ്രിൻസൻ എന്ന സഹോദരിയുടെ സാക്ഷ്യം നമ്മൾ കേൾക്കുകയായിരുന്നു. പ്രഭാഷകന്റെ പുസ്തകം അമ്പത്തിയൊന്നാം അധ്യായം ഇരുപതാം തിരുവചനം പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയം അവളിലേക്ക് തിരിച്ചു, ശുദ്ധീകരണത്തിലൂടെ ഞാൻ അവളെ കണ്ടെത്തി. ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്ന വഴിയിലൂടെ നമ്മെ സ്വന്തമാക്കുകയാണെന്ന് ഈ സാക്ഷ്യം നമുക്ക് ഉറപ്പു തരികയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങൾ ദൈവത്തിലേക്ക് തിരിക്കുമ്പോൾ നമ്മളിലുള്ള കുറവുകളും നമ്മളിലുള്ള പോരായ്മകളും ദൈവം തന്നെ ശുദ്ധീകരിച്ച് അതിനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമ്പ്രദായമാണ്, ഒരു പരിപാടിയാണ് ഉടമ്പടി, മരിയൻ ഉടമ്പടി. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ കുറവുകളും മാറ്റിക്കൊടുക്കണേ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിവർത്തിച്ചു തരണേയെന്ന് ഈശോയോട് നിരന്തരം മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എവിടെയെല്ലാം പോകാൻ സാധിക്കാതെ ഇരിക്കുന്നുവോ അവിടെയെല്ലാം മാതാവ് കടന്നു ചെന്ന്, സഞ്ചാരിയായി കടന്നു ചെന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുന്നു.
പ്രിൻസൻ എന്ന ഈ സഹോദരൻ ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നത് വലിയൊരു അത്ഭുതമാണ്. സെറിബ്രൽ ഹാമറേജ് മൂലം സ്ട്രോക്ക് വന്ന് മരണത്തിൻ്റെ വക്കിൽ നിന്നിരുന്ന ഒരു വ്യക്തിയാണ് പ്രിൻസൻ. പ്രിൻസനെ ഇന്ന് ഈ അൾത്താരയിൽ സ്റ്റെപ്പ് കയറി വന്ന് ഇവിടെ നിൽക്കുവാൻ ദൈവം അനു അനുവദിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു നന്ദിയുടെ ഒരു ബൊക്കെ നമുക്ക് സമർപ്പിക്കാം. കാരണം അസാധ്യങ്ങളുടെ, നമുക്ക് കേട്ടാൽ വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അനേകമാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയുണ്ടായി, ഒരു ഇവരുടെ വീടിൻ്റെ ആ സ്ഥലത്ത് ഒരു കറൻറ്റ് ഹെവി ലൈൻ പോകുന്നുണ്ടായിരുന്നു. അത് കാരണം ആ സ്ഥലം വിൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് സ്ഥലം വിൽപ്പനയുടെ സമയത്ത് ഏകദേശം ശരിയായി കഴിഞ്ഞപ്പോൾ അത് അളന്ന് നോക്കിയപ്പോൾ ആ ഹെവി ലൈൻ അവരുടെ ആ ലൈനിലില്ലായിരുന്നു. വളരെ സ്റ്റേഷനറി ആയിട്ടുള്ള വസ്തുക്കൾ പോലും നീക്കി മാറ്റി നമ്മുടെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുന്ന പരിശുദ്ധ അമ്മയുടെ അത്ഭുതസിദ്ധി വളരെ വലുതാണ്. നമുക്ക് എവിടെ എന്ത് വേണം, ഉള്ള സാധനങ്ങൾ ഇല്ലാതാകുന്നു, ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാകുന്നു, ഉള്ള കാര്യങ്ങൾ ഇല്ലാതാകുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായി നമുക്ക് ലഭിക്കുന്ന വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളുമാണെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അതുപോലെ ഈ സഹോദരി പറയുകയുണ്ടായി, പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഒരു കടം അവർക്ക് ജപ്തി വരെ വരികയും അത് ബാങ്ക് മാനേജർ എല്ലാ കട കടബാധ്യതകളും തീർത്തതിന് ശേഷം ബാങ്ക് മാനേജർ തന്നെ പോസ്റ്റ് വഴി ചെന്നൈയിൽ നിന്ന് അവർക്ക് ആ ആധാരം അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. വളരെ റെയറായി സംഭവിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. ബാങ്ക് മാനേജറൊന്നും അങ്ങനെ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണ്. നമ്മൾ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അവിടെ ചെന്ന് പല പ്രാവശ്യം ഒരു ബാങ്കിൽ പോയാലാണ് ഏതെങ്കിലും ഒരു റിക്വസ്റ്റ് നമുക്ക് ഗ്രാൻഡായി കിട്ടുന്നത്. പക്ഷേ ഈ മകളുടെ പരിശുദ്ധ അമ്മ അവിടെ മുൻപേ മുൻപേ വളരെ മുൻപ് ചെന്ന് ഇവരുടെ എല്ലാ ഡോക്യുമെൻറ്റിൻ്റെ കാര്യങ്ങളും നേടിക്കൊടുത്തവരെ സഹായിച്ചു. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴുണ്ടായ അനുഗ്രഹം വലിയ വളരെ വലിയ ഒരു സാക്ഷ്യമാണ് സഹോദരി പറഞ്ഞത്. വെറും നാലാം ക്ലാസ് വിദ്യാഭ്യാസമുണ്ടായിരുന്ന സഹോദരി ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. ആ ജോലി ആ സ്ത്രീക്ക് നഷ്ടപ്പെട്ടു. ഇവർക്കും വളരെ സങ്കടമായി. ഇവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ വ്യക്തിക്ക് പകരം വേറൊരു വ്യക്തിയെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തു. പക്ഷേ ഇവർക്കത് കേട്ടപ്പോൾ ഒന്നുകൂടെ സങ്കടമായി, ഇനി ജോലിക്ക് യാതൊരു സാധ്യതയുമില്ല. പക്ഷേ പ്രാർത്ഥന ഫലിച്ചു. ആ സഹോദരിക്ക് ആ സ്ഥലത്ത് തന്നെ വീണ്ടും റീ അപ്പോയിൻമെൻറ്റ് കിട്ടി. ആ ജോലി അവർക്ക് ലഭിച്ചു. അവർ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇങ്ങനെ ഒരുപാട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനും ഉള്ള വലിയ കൃപ ഈ സഹോദരിയുടെ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നു. ഇവരുടെ കുടുംബം ഇന്ന് പ്രാർത്ഥനയിൽ മുന്നേറുന്നു, ഉടമ്പടിയിൽ തന്നെ നിൽക്കുന്നു. സിൽവർ ഗ്രേ വരെ എത്തിയിരിക്കുന്ന ഈ കുടുംബത്തിൻ്റെ ഉടമ്പടി സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഇതിനർത്ഥം ഇവരിനി ഉടമ്പടിയിൽ തന്നെ. ഒരു തവണ ഒരു ഒരു സഹോദരൻ ഇവരുടെ സാക്ഷ്യം പറയുകയുണ്ടായി, Christianity is not a religion, it is a way of life, it is a relationship with God എന്ന് പറയുകയുണ്ടായി. സത്യമാണത്. ഈശോയുമായിട്ടുള്ള ഒരു പേഴ്സണൽ ഇൻറ്റിമസി, ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പാണ് Christianity, Christ, relationship with Christ എന്ന ഈ സ ഈ സഹോദരിയുടെ സാക്ഷ്യം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഈശോയ്ക്ക് വലിയ പരിശുദ്ധ അമ്മയ്ക്ക് വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.